ജയിച്ചിട്ട് പോലുമില്ല പിന്നെ എങ്ങനെ ഇവിടെ നിലനിൽക്കുന്ന നല്ല രീതിയിൽ
ബിഗ് ബോസിൽ ടാസ്ക് ജയിക്കുന്നത് വലിയൊരു സംഭവമൊന്നുമല്ല. ടാസ്കിൽ ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത് അല്ല ഷാനവാസിനെ പോലെ മണ്ടത്തരം കാണിക്കുന്ന ആളാവരുത് എന്നൊരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. കാരണം കഴിഞ്ഞ ലാസ്റ്റത്തെ ടാസ്ക് കണ്ടപ്പോൾ ഈ നല്ല ഇത്ര ബ്യൂട്ടിഫുൾ ആയ ടാസ്ക് ഞാൻ ഷാനവാസ് ഭയങ്കരമായിട്ട് കൊളാക്കിയിട്ടുണ്ടായിരുന്നു.
ഷാനവാസ് ഷോനവാസ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ ഇപ്പൊ.
ഓ അത് ഭയങ്കര ഒരു ഒരു വൃത്തികെട്ട ഒരു ഗെയിമിംഗ് ആയിപ്പോയി.
ഉം.
ആഹ് അപ്പം എന്തായാലും ഇതാ വരുന്നത്. ആഹ് ഈ പറഞ്ഞ പോലെ ടാസ്ക് ജയിക്കുന്നതല്ല ടാസ്കിൽ ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിച്ച ഗെയിം കളിക്കുക ജയിക്കാം ചിലപ്പോൾ തോക്കാം.
ഉം.
ഞാനൊക്കെ ഒരു ടാസ്കും ജയിച്ചിട്ടില്ല.
ആദിലാണോ നൂറാണോ പുറത്തു പോവാ ആദിലാണോ നൂറാണോ പുറത്തു പോവാ ഫസ്റ്റ്
അതെ ഏ അതിൽ ആര് പോയാലും ഇൻഡിവിജ്വൽ അല്ലായിരുന്നു. അറിയില്ല അതറിയില്ല അതിന് നൂറേ പോകാൻ ചാൻസ് ഇല്ലല്ലോ ഇനി.
എന്നാലേ അവർ രണ്ട് ആദില ആദില നിൽക്കും നൂറ പോകും അങ്ങനെ
അങ്ങനെ ഒരു ഉറപ്പുമില്ല.
ഇല്ല
രണ്ടുപേരും ആക്റ്റീവ് ആയിട്ടുള്ള മെമ്പേഴ്സാ. പിന്നെ ഡിപ്പെൻസ്. നമ്മൾ ജിസേൽ പോയപ്പോൾ നമ്മൾ ഭയങ്കര ഷോക്കായില്ലായിരുന്നു.
ആ, ഈ ഷാനവാസിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ ഇപ്പത്തെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ
വളരെ ബോർ ഗെയിമിംഗ്.
ആ.
ഷാനവാസ് ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ടാസ്ക് എനിക്കൊന്ന് സീസണുകളിൽ തന്നെ ബിഗ് ബോസ് ഇത്രയും നന്നായിട്ട് സംസാരിച്ചൊരു ടാസ്ക് വേറെ ഉണ്ടായിട്ടില്ല എന്റെ വിശ്വാസം. ആ ടാസ്ക് വളരെ നന്നായിട്ട് കൊളാക്കിയ ആളാണ് ഷാനവാസ്.
ഏ, ഒരു മണ്ടനായി തോന്നുന്നു ഒരു മണ്ടനായി തോന്നുന്നുണ്ട് നിലവിലിപ്പോ ആ മരമണ്ടനാണ് ആ
അതുകൊണ്ട് മേലെ അത് ആവർത്തിക്കരുത്. ഓ ഉണ്ട് ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. നല്ല മണ്ടനായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ മണ്ടത്തരം കാണിക്കരുതായിരുന്നു. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ?
ആ ആ മ- മരമണ്ടനാ നല്ല
പറ ആന്ന് പറ. ആ ഇല്ലിപ്പോ ഞാൻ മാത്രമായി ഇപ്പോ പബ്ലിക്കിന്റെ റിയാക്ഷൻ വേണേ.
ഈ കൈ- കൈ- കഴിഞ്ഞ പ്രാവശ്യത്തെ ജിന്റോ ഈ പ്രാവശ്യം ആരായിട്ടാ തോന്നുന്നത് അതില് കണക്ട് ചെയ്യാൻ പറ്റും
ഷാനവാസ്
ഷാനവാസാണ് ഇപ്പത്തെ ആ ഓ ജിന്റോ അല്ല ഞാൻ സ്വയം ബുദ്ധിമാനാണെന്നുണ്ടെങ്കിലും ഏ, കാണുന്നവർക്ക് മണ്ടനായി തോന്നുന്ന ഏക സ- ഏ, സ്ഥാനാർത്ഥി ഇപ്പൊ ജി- ഷാനവാസാന്ന് തോന്നുന്നില്ലേ ആ ആ ആ
കാരണം ഗെയിം എങ്ങനെ കളിക്കണം ജിന്റോ പിന്നെ ഗെയിം കളിച്ച ഒരാളാ. ഏ അതെ അതെ കിട്ടിയില്ല കൊറേ എന്റെ
എടാ ഇനി പ്ലീസ് ഒരു അഞ്ച് മിനിറ്റ്
എന്താ
ഓക്കെ
ഒന്ന് ഒന്ന് വിട് എനിക്ക് ആവശ്യമുണ്ട് കട്ടാക്കണം
അതില്ലേ
ആ ഓ, കട്ടായി കട്ടായി
പറഞ്ഞോ.
ഒരു
അല്ല ഇത് ഇതൊന്നും ഇപ്പൊ കിട്ടൂല ആ
ഇല്ല ഇപ്പൊ ഇപ്പൊ തരും ഇപ്പൊ ലാസ്റ്റ് ലാസ്റ്റ് പറഞ്ഞോ പറഞ്ഞോ.
ഒരു ഒരു അതായത് ഇല്ലേ, ഇപ്പൊ സിജോ സിജോ പറഞ്ഞ് സീക്രട്ട് ഏജന്റ് ഒക്കെ അവരുടെ റവന്യൂ എത്രയെന്ന് പറഞ്ഞത് റവന്യൂ മീൻസ് പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ റെമ്യൂണറേഷൻ ഡെയിലി ബേസ് എത്രയാണ് അപ്പൊ നാദിറയുടെ റെമ്യൂണറേഷൻ എത്രയെന്ന് പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എത്രയാണ് പറയൂല ഏഹ് ഏ, ഒരു ബി വി
പേയ്മെന്റ് പേടിക്കണ്ട പറയൂല. ഇല്ല ഇല്ല അത് പറയരുതെന്നുള്ളത് ഞാൻ എന്നോട് കാണിക്കുന്ന ഒരു എത്തിക്സ്. കാരണം അത് ഓഫ് കോഴ്സ് അത് ഷോ കഴിഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് ഷോവിനെ അതിരിക്കുമ്പോൾ പേയ്മെന്റിനെ പറ്റി പുറത്ത് പറയാതിരിക്കുന്നതല്ലേ. അത് ഇപ്പൊ എത്രയായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് വിസിബിൾ ആയിട്ട് ഞാൻ വീട് വെച്ചതൊക്കെ തന്നെ എ, അതിന്റെ സ്റ്റാർട്ടിങ് മണി എന്നൊക്കെ ഉള്ളത് ബിഗ് ബോസിൽ തന്നെയാണ്.
ആ
അപ്പൊ അത്രയും ഒരു മണി പൈസ കിട്ടിയത് കൊണ്ട് തന്നെയാണ്.
ബിഗ് ബോസിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു നൂറ് ആ ഹൺഡ്രഡ്
നൂറ് നയൻറ്റി സിക്സിൽ ക്വിറ്റ് ചെയ്തു. പക്ഷെ നൂറ് ദിവസം പേയ്മെന്റ് ഉണ്ടായിരുന്നു.
നൂറ് ദിവസം ലക്കി
നയൻറ്റി സിക്സ് എന്ന് പറയുമ്പോൾ ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ചു കയറി പിന്നെ നൂറ് ദിവസം ഗ്രാൻഡ് ഫിനാലെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ രണ്ട് ദിവസം ലാഭമാണല്ലേ ആ
രണ്ട് ലാഭമാണ്. എന്നാലും നയൻറ്റി സിക്സ് അല്ല നൂറ് ദിവസം തന്നെയാണ്.
ആ
ഈ മറ്റേ നമ്മുടെ ആദില ആദില
നീ ചോദിക്ക് നീ ചോദിക്കേ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഇതാ നമ്മുടെ പയ്യനാട്ടോ അത് പ്രത്യേകം ചോദിക്കാൻ പറഞ്ഞു
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉള്ള ഫുഡായിരുന്നു. അയ്യോ അതെ അതെ താങ്ക്സ് താങ്ക് യു. നല്ല ഫുഡായിരുന്നു കേട്ടോ ഞാൻ കണ്ടായിരുന്നു.
പിന്നെ ഡെക്കറേഷൻസ് എല്ലാം നമ്മുടെ പയ്യനാണ് അതെ പ്രീമിയം പ്രീമിയം ഇവന്റ്
നല്ല മാനേജ്മെന്റ് ആട്ടോ നിങ്ങളുടെ ടീമിന്റെ ഒക്കെ.
ആ
പിന്നെ ആ, ഇവിടെ ഈ ആദില നൂറേനെ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞ കാര്യമില്ലേ അപ്പൊ അതില് സായി കൃഷ്ണൻ പറഞ്ഞൊരു കാര്യം ഈ മുസ്ലിം സമുദായത്തിലുള്ള ആളുകള് ഈ ഏഹ്, സ്വവർഗ അനുരാഗത്തെ അത്ര വലിയ വെറുപ്പോട് കൂടിയിട്ടാണ് കാണുന്നത്. അത് അത്രത്തോളം അവർക്ക് അക്സെപ്റ്റബിൾ അല്ല. ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താ അത് അങ്ങനെ
സത്യമാണ്. നമ്മളെ പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ തന്നെ അതിനെ എതിർക്കുന്നതായിട്ട് തന്നെയാണ് വിസിബിൾ ആയിട്ടുള്ളത്.
ആ.
ഏഹ് പക്ഷെ ആ പ്രണയം ഒരു കാലത്തുണ്ടായിരുന്നു എന്നുള്ള തെളിവ് കൂടിയുണ്ട്. ഏഹ് പിന്നെ ഇതൊരു ഏഹ് കുറ്റമാക്കുന്നത് മനുഷ്യരാണല്ലോ. അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്നത്തെ പുരോഹിതർ ഇല്ല ഇന്നത്തെ മതപണ്ഡിതർ ഏഹ് പറയുന്നതല്ല, പക്ഷെ ഞാനും ദൈവവും തമ്മിലൊരു കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ ഒരു കണക്ഷൻ ഉണ്ട്.
ഉം.
ആ കണക്ഷൻ ജീവിച്ചു പോകാന്നുള്ളതാണ്. പക്ഷെ സായി പറഞ്ഞ ശരിയാണ്, അങ്ങനത്തെ ഒരു മുസ്ലിം വിഭാഗത്തിന്റെ ഒരു ഉള്ളിലൊരു അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനൊക്കെ ഭേദിച്ച് മ- ജീവിക്കുന്ന മനുഷ്യരും ഈ സമൂഹത്തിലുണ്ടെന്നുള്ളതാണ്.
അപ്പൊ ആദില നൂറ വേറൊരു റിലിജിയനിലായിരുന്നെങ്കിൽ അവർക്ക് ഈ പക്ഷെ ഒരു പക്ഷേ അവരുടെ വീടും വീട്ടുകാരും ഒക്കെ സമ്മതിക്കുമായിരുന്നു തോന്നുന്നുണ്ടോ?
ഉം. ആ സാധ്യതയുണ്ട്. അവര് വേറൊരു മതത്തിലുള്ള ആളുകളായിരുന്നെങ്കിൽ പക്ഷെ അക്സെപ്റ്റൻസ് കുറച്ചും കൂടി ഈസി ആയിരുന്നു.
സീസൺ സെവനിലില്ലേ ഒരു പ്രണയം ഉണ്ടാകുന്നില്ല എല്ലാരും കാത്തിരുന്ന് കാത്തിരുന്ന് ആ
നിന്റെ കണ്ണിന്റെ പ്രശ്നമാണ്. പ്രണയം ഉണ്ടാവണം നിർബന്ധമുണ്ടോ?
ആ നിർബന്ധം ഉണ്ടെന്നല്ല നിർബ ഇതുവരെ സീസൺ സിക്സ് വരെയാണ് നോക്കിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൂ മുട്ടുന്നു ഇപ്പൊ ഇപ്രാവശ്യം പൂ വിരിയുന്നില്ല അല്ല, പ്രണയത്തിന്റെ പൂ വിരിയുന്നില്ല
എന്തിനാണ് നിർബന്ധമൊന്നും ഇല്ലല്ലോ. നമ്മള് ഇപ്പ എന്ത് പോ നിർബന്ധമൊന്നും ഇല്ലല്ലോ. അതൊക്കെ ഓരോരുത്തർ ഇപ്പൊ പ്രണയിക്കണമെന്നൊക്കെ നമുക്ക് വാശി പിടിക്കാൻ പറ്റുമോ?
നിർബന്ധമില്ല
എന്നൊരു കാര്യം ചെയ്യാം, അടുത്ത സീസണിൽ നീ പോയിട്ട് പ്രണയിക്കാം.
പിന്നെ അങ്ങനെ വിളിക്കില്ല ഒന്നും വേണ്ടില്ല
വിളിക്കില്ല, അതാ നിന്റെ കയ്യിലിരിപ്പിന്റെ പ്രശ്നം.
ഈ അനുമോളുടെ പി ആറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, അവർക്കൊന്നും ഇല്ലാത്ത പോലെ.
അതുണ്ട്.
അപ്പൊ അവർക്കും ഈ പ-
അയ്യോ ഇല്ല ഇല്ല, പി ആർ ഒക്കെ ഇഷ്ടം പോയി. അനീഷ് പി ആർ എന്താന്ന് പോലും അറിയില്ല എന്ന് പറയുമ്പോഴത്തേ അനീഷ് ഇത്രയും വലിയൊരു മണ്ടത്തരം വിളിച്ചു പറഞ്ഞു ഞാൻ കരുതിയില്ല. കാരണം ഞാൻ കുറച്ചും കൂടി അനീഷിൽ ക്വാളിറ്റി ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു. കാരണം സീസൺ സിക്സ് വരെ എല്ലാ എപ്പിസോഡും കണ്ടിന്യൂസ് കണ്ടിരുന്ന ഒരാളാണ് ആ, അനീഷ്. ആ, പിന്നെ അനീഷിന് പി ആർ എന്തെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണത് നുണയാണ്. അത് വളരെ വിസിബിൾ ആയിട്ടുള്ള നുണയാണ്. മാത്രമല്ല അനീഷ് കഴിഞ്ഞ ദിവസം സാധാരണക്കാരെ പറ്റി പറഞ്ഞു. അനീഷ് സാധാരണക്കാരനല്ലല്ലോ. ഇനി അനീഷ് റിയാലിറ്റി ഷോകളിൽ നിറ സാന്നിധ്യമായിട്ടുള്ള ഒരാളാണ്. നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്.
സെൽമി ഡാൻസ്
ആ സെൽമി ആൻസറിലൊക്കെ വന്നിട്ടുള്ള ആളാണ്. പിന്നെ ഏഹ്, നാട്ടിൽ അത്യാവശ്യം പ്രമുഖനായിട്ടുള്ള ഒരാളാണ്. അത് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ആ, പിന്നെ ബിഗ് ബോസിന് വേണ്ടി കുറെ കാലം ലീവ് എടുത്ത ഒരാളാണ്. അപ്പം സാധാരണക്കാരൻ്റെ ഒരു സ്ട്രഗ്ലിങ്ങിലൂടെ അല്ല അനീഷ് വന്നിട്ടുള്ളത്. അനീഷ് വന്നത് ഒരു കോമണർ ആണെങ്കിൽ പോലും അനീഷിന് കുറച്ചും കൂടി ഏഹ്, സാധാരണക്കാരെന്ന് പറയാനുള്ള ചെറിയ അവകാശക്കുറവുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ അതാണ്, അതൊക്കെയാണ്.
ജയറാമേട്ടനേന്ന് പതിനായിരം രൂപ പറ്റിച്ച്
അപ്പൊ അത് റിയാലിറ്റി ഷോയിലൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണ്, സാധാരണക്കാരനാ പറ്റല്ലല്ലോ. ഏതാ
അനുമോള് ഉടമ്പണത്തിനത് ഭയങ്കര സൗണ്ട്.
ഓക്കെ കിട്ടിയില്ലേ? കുറെ അധികം കിട്ടിയില്ലേ?
ഏ?
ഏ, നീ ഏതാ ചാനൽ ഇപ്പൊ?
ഞാൻ.